ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. keralapsc ഏറ്റവും പുതിയ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നമ്മുടെ ഖാദി ബോർഡ്, ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡിന്റെ LDC level ഒരു എക്സാം നടന്നിരുന്നു. പ്രിലിമിനറി എക്സാം ആണ് നടന്നത്. 5 ഘട്ടങ്ങളിലായിട്ടാണ് എക്സാം നടന്നത്. 2023 ഒക്ടോബറിൽ തുടങ്ങി 2024 ജനുവരി വരെ 5 ഘട്ടങ്ങളിലായിട്ടായിരുന്നു എക്സാം. അപ്പൊ ഈ ഒരു പ്രിലിമിനറി എക്സാമിന്റെ result keralapsc publish ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് LDC level ഒരു എക്സാം ആണ്. അപ്പൊ ഇനി വരാൻ പോകുന്ന LDCക്കോ LGSനോ പ്രിലിംസ് എക്സാം ഇല്ല. ഇത് നേരത്തെ എക്സാം അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രിലിംസ് ആൻഡ് മെയിൻസ് ഉണ്ട് എന്നുള്ള രീതിയിൽ. അതുകൊണ്ടാണ് ഇതൊരു 10th level preliminary exam ഇതിനു വേണ്ടി നടത്തിയത്. അപ്പൊ മെയിൻ എക്സാം നടക്കാൻ പോകുന്നുണ്ട്. അതിനുവേണ്ടി എലിജിബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ആരൊക്കെയാണെന്നുള്ളത് നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. ഒരു 240 പേജോളം ആളുകൾ, അത്രയും ആളുകളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഒരു കട്ട് ഓഫ് ആണ് ഇനി നിങ്ങൾക്ക് അറിയേണ്ടത്. കട്ട് ഓഫ് 80.3939 ആണ് കട്ട് ഓഫ്. 80.3939 ആണ് കട്ട് ഓഫ്. അപ്പൊ ഇത്രയും കണ്ടോ, 240ഓളം പേജില് കാൻഡിഡേറ്റ്സ്, ആളുകളുടെ പേരുകളാണ് കേട്ടോ, കുറെ നമ്പേഴ്സ് ആണ്. അപ്പോ ഇത്രയും ആളുകൾ ഈ മാർക്ക് വാങ്ങിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 80.3939 അത്രയും മാർക്കിന് മുകളിൽ വാങ്ങിക്കാൻ ഇത്രയും ആളുകൾ ഇവിടെ ഉണ്ട്. നമ്മുടെ കേരളത്തിൽ ഇത്രയും ആളുകൾ എലിജിബിൾ ആണ്. അതുകൊണ്ട് തന്നെ LDC LGSന്റെ ഒക്കെ കോമ്പറ്റീഷൻ എത്രത്തോളം കഠിനമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ വളരെ മികച്ച രീതിയിൽ പഠിക്കുക. അപ്പൊ കേരള ഖാദി ബോർഡിന്റെ പ്രിലിംസ് എക്സാമിന്റെ റിസൾട്ടാണ് ഇപ്പോൾ വന്നത്. ഇതിന് നല്ലൊരു സാലറി പാക്കേജ് ഒക്കെ ഉള്ള ഒരു എക്സാം ആണ്. 5 ഘട്ടങ്ങളിലായിരുന്നു പ്രിലിംസ് നടന്നത്. അതുപോലെ തന്നെ ഖാദി ബോർഡിന്റെ NCAന്റെ റിസൾട്ട് SSCയുടെ അതും വന്നിട്ടുണ്ട്. അതിന്റെ കട്ട് ഓഫ് ഒരു 79 ആണ് ഇതിന്റെ കട്ട് ഓഫ് വന്നത്. 79.2373 ആണ് അതിന്റെ കട്ട് ഓഫ് വന്നത്. എല്ലാവരും ജനറൽ ആയിട്ട് എഴുതിയ ഖാദി ബോർഡിന്റെ കട്ട് ഓഫ് 80.3939. ഇത് സ്പെഷ്യൽ കാറ്റഗറിയാണ് SSC, അറിയാലോ. NCA SSC special category ആണിത്. അപ്പോ എല്ലാവരും മികച്ച രീതിയിൽ പഠിക്കുക. എലിജിബിൾ ആയിട്ടുള്ള എല്ലാവർക്കും നല്ലൊരു വിജയം നിങ്ങൾ കാഴ്ചവെച്ചു. ഒരു 80-ൽ കൂടുതൽ മാർക്കും വാങ്ങിക്കഴിഞ്ഞു. ഒരുവിധ എക്സാം ഈസി ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയായിരുന്നു. അപ്പൊ എല്ലാവർക്കും കൺഗ്രാറ്റ്സ്. നന്നായി പഠിക്കുക. ഇതിന്റെ മെയിൻ എക്സാമിനും അതുപോലെ വരാൻ പോകുന്ന LDC LGSനും ഒക്കെ നന്നായി പഠിച്ച് വരുന്ന എക്സാമിന് നിങ്ങൾക്കൊരു ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടി നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അപ്പോ എല്ലാവർക്കും thank you. Next ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ. ഇതിന്റെ ഒരു കാറ്റഗറി നമ്പർ നിങ്ങൾക്ക് അറിയാലോ അല്ലെ? 54 2022 ആയിരുന്നു കാറ്റഗറി. Okay, thank you.